നമ്മുടെ ടെറസിൽ കുറേ Cherry Tomatoes നട്ട് വളർത്തിയിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിരുന്നു. കീടനാശിനി ഒന്നും അടിക്കാത്ത ഓർഗാനിക് പച്ചക്കറികൾ കൊണ്ട് ഉണ്ടാക്കുന്ന കറികൾക്കൊരു പ്രത്യേക ടേസ്റ്റല്ലേ? അതുപോലെ നല്ല ടേസ്റ്റാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടൊരു രസം ഉണ്ടാക്കാൻ പോവുകയാണ്. തക്കാളി എല്ലാം പറിച്ച് കൊണ്ടുപോകുന്ന പരിപാടിയാണ്. ശരിക്കും കിട്ടി കേട്ടോ തക്കാളി. ഒരു 10-15 മൂടുണ്ടായിരുന്നു. അങ്ങനെ തക്കാളി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി 1 ടീസ്പൂൺ മല്ലി, 1 ടീസ്പൂൺ തോരൻ പരിപ്പ്, 2 വറ്റൽ മുളക്, പിന്നെ വെളുത്തുള്ളി, ജീരകം, മുളക് കീറി വെച്ചത്, പിന്നെ ഒരു 10 കുരുമുളക്, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി. ഇനി അത് വറുക്കുന്ന പരിപാടിയാണ്. മുളക്, മല്ലി, തോരൻ പരിപ്പ്, ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് 10 കുരുമുളകും ഇട്ട് ഒന്ന് വറുക്കുകയാണ്. ചെറുതായിട്ടൊന്ന് ചുമന്ന് വരുമ്പോൾ എടുക്കാം. ഇനി വെളുത്തുള്ളി, ജീരകം ചതച്ചെടുക്കണം. അരയ്ക്കാൻ പാടില്ല, ചതച്ചെടുത്താൽ മതി. ഇനി വറുത്തത് അരച്ചെടുക്കുകയാണ്. ഇനി ചട്ടി വെച്ച് ശകലം എണ്ണ ഒഴിച്ച് തക്കാളി ഒന്ന് വഴറ്റണം. എന്നിട്ട് പച്ചമുളക് ഇടണം. അരിഞ്ഞ തക്കാളിയാണ്. എന്നിട്ട് ഇഞ്ചി, അല്ല, വെളുത്തുള്ളി, ജീരകം ചതച്ചത് ഇടുക. ഇഞ്ചി വേണമെങ്കിൽ ഇടാം, ഒരു ശകലമൊക്കെ ഇടാം. അരച്ച അരപ്പ് ചേർത്തു. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ പുളി ഒഴിക്കാം. പുളി ഒഴിച്ച് ഒന്ന് തിളയ്ക്കാൻ അനുവദിക്കുക. പിന്നെ വെള്ളം ആവശ്യത്തിന് വേണമെങ്കിൽ ഒഴിക്കാം. ഉപ്പിടാം. ഉപ്പിട്ടിട്ട് ആവശ്യത്തിന് ടേസ്റ്റ് നോക്കി ഉപ്പിടുക. എന്നിട്ട് അടച്ച് വെച്ച് തിളയ്ക്കാൻ സിമ്മിലിട്ടാൽ മതി. ചെറിയ തീയിൽ കിടന്ന് അത് തിളയ്ക്കണം. എന്നിട്ട് അതിന് കടുക് വറുക്കുന്ന പരിപാടിയാണ്. ഉള്ളി, വറ്റൽമുളക്, കടുക് എല്ലാം ഇട്ട് കടുക് വറുത്ത് പിന്നെ ശകലം കായപ്പൊടി കൂടി ഇടും. എന്നിട്ട് മല്ലിയില ഇടും. അര സ്പൂൺ കായപ്പൊടി കൂടി ഇടണം. ആ തിളച്ച് വരുമ്പോൾ കായപ്പൊടി കൂടി ഇട്ടിട്ട് ചെറിയ തീയിൽ കുറച്ച് നേരം തിളയ്ക്കണം. അങ്ങനെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള രസമാണ്. ഇതുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ലപോലെ ചോറ്, വേറെ കറികളൊന്നും വേണ്ട.